നമ്മൾ 2018-ലാണ് ഈ കണ്ണിപറമ്പ് പടാരുകുളങ്ങര കേന്ദ്രീകരിച്ചിട്ടുണ്ട് സഹൃദയ സ്വാശ്രയ സംഘം രൂപീകരിച്ചിട്ടുള്ളത്. നമ്മളൊരു 10-20 സമാന മനസ്കരായിട്ടുള്ള ആളുകൾ രാഷ്ട്രീയ സാമൂഹ്യ പിന്നെ ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ രൂപീകരിച്ചിട്ടുള്ള ഒരു സ്വാശ്രയ സംഘമാണിത്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ മാസത്തിൽ കോൺട്രിബ്യൂഷനൊക്കെ എടുത്തുകൊണ്ട് പിന്നെ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും സഹായം നൽകിയും അതുപോലെ തന്നെ അസുഖമുള്ള ആളുകൾക്ക് മറ്റുള്ള ആളുകൾക്കൊക്കെ നമ്മുടെ സംഘത്തിൻ്റെ വക സഹായം നൽകിയിട്ടൊക്കെയാണ് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഓണം, വിഷു തുടങ്ങിയ ആഘോഷങ്ങളൊക്കെ തന്നെ നമ്മളെ കേരളത്തിൻ്റെ സാംസ്കാരിക തനിമയോട് കൂടിയിട്ട് നമ്മൾ എല്ലാ സംഘാംഗങ്ങളും കൂടി ആഘോഷിക്കുകയും അതോടൊപ്പം തന്നെ ആ സമയത്ത് അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് സംഘത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി സഹായ സഹകരണങ്ങൾ നൽകിയിട്ടുമാണ് ഈ സംഘം മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ 2025-ലെ നമ്മൾ ഓണാഘോഷമാണ്. വളരെ വിപുലമായുള്ള പരിപാടികളും നമ്മൾ ഈ സമയത്ത് പിന്നെ നടത്തിയിട്ടില്ല. നമ്മളെ സംഘത്തിലെ കുറച്ച് ആളുകൾക്ക് കുറേ പ്രയാസങ്ങളൊക്കെ നേരിട്ട ഒരു വർഷമായിരുന്നു 24-25 വർഷം. അതുകൊണ്ട് നമ്മൾ പരിപാടികളൊക്കെ വളരെ ലഘൂകരിച്ചുകൊണ്ടാണ് നമ്മൾ പരിപാടികളൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പിന്നെ നമ്മൾ ഈ പകൽ വീട്, ഇവിടെ കണ്ണിപ്പറമ്പിലെ പകൽ വീടുണ്ട്, പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പകൽ വീട്.
പകൽ വീടിൻ്റെ.
ആ പകൽ വീടിലുള്ള ആളുകൾക്ക് കുറച്ച് അഞ്ചോ ആറോ അന്തേവാസികളുണ്ട്. അവർക്ക് പിന്നെ ഇന്ന് ഓണം ആഘോഷിക്കാനുള്ള എല്ലാ വിഭവങ്ങളും നമ്മൾ സംഘത്തിൻ്റെ വകയായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സംഘത്തിൻ്റെ വകയായിട്ട് കൊറോണ കാലം മുതൽക്കുള്ള എല്ലാ സമയത്തും പ്രത്യേക ആഘോഷവേളയിലോ എല്ലാ സമയത്തൊക്കെ നമ്മൾ സംഘത്തിൻ്റെ വകയുള്ള എല്ലാ പിന്നെ സഹായങ്ങളും നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളുടെ പിന്നെ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ സംഘത്തിലുള്ള ആളുകളുടെ മക്കളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പിന്നെ എന്താണ് കഴിവുകളൊക്കെ പരിപോഷിപ്പിച്ചുകൊണ്ട് അവർക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ സംഘം മുന്നോട്ട് പോകുന്നത്.
2018-ലാണ് ഞങ്ങളിങ്ങനെ ഒരു സ്വാശ്രയ സംഘം രൂപീകരിച്ചത്. അന്ന് മുതൽ ചാരിറ്റി എല്ലാ രീതിയിലും ഞങ്ങൾ ജനങ്ങൾക്കുള്ള എല്ലാ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും തുടർന്നും ആ രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.